നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൽ ഫ്രാൻസിന് വിജയം. ബെൽജിയത്തെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രാൻസിന് വേണ്ടി രണ്ടാൽ കൊലമുവാനിയും ഒസ്മാൻ ഡംബലയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. കഴിഞ്ഞ 8 മത്സരങ്ങളിൽ നിന്ന് 2-2 ഓപ്പൺ പ്ലേ ഗോളുകൾ നേടിയിരുന്ന ഫ്രാൻസ് ഇപ്പോഴിതാ ബെൽജിയത്തിനെതിരെ 2 ഓപ്പൺ പ്ലേ ഗോളുകളിലൂടെ ടീമിന്റെ വിജയം കെട്ടിപ്പടുത്തിയിരിക്കുന്നു. സൂപ്പർ താരം Kylian Mbappe ആദ്യ 11-ൽ ഉണ്ടായിരുന്നില്ല. രണ്ടാം പകുതിയിൽ ടീം 2 ഗോളുകൾക്ക് ലീഡെടുത്ത് കഴിഞ്ഞ ശേഷം 67-ാമത്തെ മിനിറ്റിൽ മാത്രമാണ് Mbappe കളിക്കളത്തിലേക്ക് വന്നത്. മത്സരത്തിൽ ഒസ്മാൻ ഡംബലയും രണ്ടാൽ കോലോ മുവാനിയും തുറാമും ചേർന്നുകൊണ്ടാണ് ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചതെങ്കിൽ മറുഭാഗത്ത് ഒപ്പൻഡ, ഡോക്കു, De Bruyne തുടങ്ങിയവരൊക്കെ ബെൽജിയത്തിന്റെ മുന്നേറ്റങ്ങൾ നയിക്കാനുണ്ടായിരുന്നു. കളിയുടെ 29-ാമത്തെ മിനിറ്റിൽ രണ്ടാൽ കോലോ മുവാനിയിലൂടെ ഫ്രാൻസ് ലീഡെടുക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 57-ാമത്തെ മിനിറ്റിലാണ് ഓസ്മാൻ ഡംബലയുടെ ഗോൾ പിറക്കുന്നത്. അതോടുകൂടി ഫ്രാൻസ് വിജയം ഉറപ്പാക്കുകയായിരുന്നു. ഈ 2 ഗോളിന്റെ വിജയത്തോടു കൂടി ഇപ്പൊ കളിച്ച 2 കളികളിൽ നിന്ന് ഒരു വിജയം, ഒരു തോൽവി, 3 പോയിന്റാണ് ഫ്രാൻസിനുള്ളത്. അവർ രണ്ടാം സ്ഥാനത്താണ് ലീഗ് എയുടെ ഗ്രൂപ്പ് 2-ൽ. അതേസമയം ബെൽജിയത്തിനും 2 കളികളിൽ നിന്ന് 3 പോയിന്റ് ഉണ്ട്. ഒന്നാം സ്ഥാനത്ത് ഇറ്റലിയാണ്. അവർ കളിച്ച 2 കളികളും വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.